Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത്, എന്ത് എനർജിയിലാണ് നിങ്ങളുള്ളത്, അതുപോലെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോഴായിരിക്കും വാലിഡ് ആയിരിക്കുക. അതുപോലെ തന്നെ റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നോക്കാം എന്താണ് ഇന്ന് നിങ്ങൾക്ക് ഉള്ള ഗൈഡൻസ്. നോക്കാം. Knight of Swords, Two of Swords, Seven of Cups, Lovers ആണ്, Three of Cups, Ten of Swords, വേൾഡാണ് bottom. Okay, കാർഡുകളൊന്ന് arrange ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Knight of Swords, Two of Swords, Seven of Cups, Lovers, Three of Cups, Ten of Swords, World കാർഡാണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. ഓക്കെ, നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് ഇവിടെയുള്ളത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു കാർമികമായിട്ടുള്ള വ്യക്തിയായിരിക്കും നിങ്ങളിലേക്ക് വളരെ പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഇതൊരു ആർഗ്യുമെൻ്റ് ആവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതും കൂടി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേഗത കൂടുതലായിരിക്കും. ചില വ്യക്തികൾക്ക് ഇന്ന് വേഗത കൂടുതലായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ചും ഒരു കെയർലെസ് ആയിരിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോകുന്നതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഫ്ലോപ്പായി പോകാനൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പെട്ടെന്നൊരു ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്യാതെ നിങ്ങൾ പല കാര്യങ്ങളും പെട്ടെന്ന് തീരുമാനങ്ങളെടുത്തുകൊണ്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു കുറച്ച് സമയം ഒരു 5 വരെ നിങ്ങളുടെ മനസ്സിൽ കൗണ്ട് ചെയ്തുകൊണ്ട് അതിനുശേഷം മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ഇന്ന് വളരെയധികം അംബീഷ്യസ് ആയിരിക്കും, അതുപോലെ ഫാസ്റ്റ് തിങ്കിങ് ആയിരിക്കും. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊരു ഉത്സാഹം ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു യങ്ങർ എനർജി ഇന്ന് നിങ്ങൾക്കുണ്ടാവും. എന്ത് ഇതായാലും വേണ്ടില്ല, എനിക്ക് ജയിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു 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 ചിന്ത നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം എന്തിനേയും നിങ്ങൾ, അതായത് വിശ്വാസങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുക എന്നുള്ളത് പറയില്ലേ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുമെന്ന് വിശ്വസിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഇന്നത്തെ ദിവസം ചില സത്യങ്ങളെ സീക്ക് ചെയ്ത് നടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എനിക്ക് അറിയണം, ഇത്രയും കാലം എന്താണ് നടന്നതെന്നുള്ളത് അറിയണം എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ നൈറ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പ്ലേഫുൾനെസ് ഉള്ള ഒരു കാർഡ് കൂടിയാണ് ഇവിടെ നൈറ്റ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്നത്. ഹെൽത്ത് പരമായിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിതപ്പ്, അതുപോലെ തന്നെ ഒരു അലർജിക്ക് പ്രോബ്ലംസ്, ശ്വാസതടസ്സം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടിയുണ്ട് എന്നുള്ളതാണ്. ടു ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ് അടുത്തതായിട്ട്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളൊരു ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ എന്ത് കാര്യം വരുന്ന സമയത്തും എന്താണോ അതിൽ തടസ്സമുള്ളത് അതിനെയായിരിക്കും ആദ്യം കാണുക. അപ്പോൾ ആ ഒരു കംഫർട്ട് സോൺ നിങ്ങൾക്ക് വിടാനുള്ള ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാത്തിനെയും നിങ്ങളുടേതായിട്ടുള്ള ഒരു കംഫർട്ട് സോണുണ്ട്, അതിൽ നിന്നുകൊണ്ട് മാത്രമേ ചെയ്യുള്ളൂ. അതിനെ ബ്രേക്ക് ചെയ്യുന്നിടത്തുള്ള കാര്യം വരുമ്പോൾ നിങ്ങൾ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതായത് നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെ ആയാലും ഓപ്ഷൻസിനെ ആയാലും നിങ്ങളിലേക്ക് എന്താണോ വരുന്നത്, അതിപ്പം കരിയറായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു കോഴ്സിലായിരിക്കാം, ഫിനാൻഷ്യലി ആയിരിക്കാം, എന്ത് അവസരം വരുന്ന സമയത്തും നിങ്ങൾ ആദ്യം നിങ്ങളെന്ത് ചെയ്യും, അതിനെക്കുറിച്ചിട്ട് അതിനെങ്ങനെ തടയാം എന്നുള്ളതാണ് നിങ്ങൾ ഇവിടെ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻസിനെ വേ ചെയ്യുന്ന തരത്തിലുള്ളത്, അതുപോലെ എന്ത് കാര്യം നിഷേധിക്കുക, ആദ്യം അതിൻ്റെ നെഗറ്റീവ് സൈഡ് കാണുക എന്നുള്ളതൊക്കെയാണ്. അതുപോലെ തന്നെ ആരെയും നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ നിങ്ങൾക്കൊരു ടെൻഷനായിരിക്കും. അവർ എന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ, ആദ്യം ആ നെഗറ്റീവ് സൈഡാണ് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ഉണ്ടാവും. അതിലേതെങ്കിലും ഒന്ന് എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക്, ഒന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ വഴി നിങ്ങൾ തന്നെ മുടക്കാതിരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ അപ്പ് ആവുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓപ്പൺ ആയാലാണ് നിങ്ങളിലേക്കുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഇല്ലെങ്കിലെല്ലാം നിങ്ങൾ തന്നെ തടഞ്ഞു വെക്കുന്നതുകൊണ്ട് നിങ്ങളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ വരാനുള്ള പ്രശ്നം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ അതായത് ഒരു നിങ്ങൾക്ക് ബാലൻസ് കൊണ്ടുവരേണ്ടത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളതും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക? ആർഗ്യുമെൻ്റൊക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നിങ്ങൾ പെടാനോ ആർഗ്യുമെൻറ്റ്സിൽ നിങ്ങൾ അകപ്പെടാനോ ഒക്കെയുള്ളൊരു സാധ്യത ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ആർഗ്യുമെൻറ്റ്സിലെടുത്ത് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴൊക്കെ ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടാനുള്ളൊരു സാധ്യത കൂടി ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതും കൂടി പറയാം കേട്ടോ. ഓക്കെ, ശരി. സെവൻ ഓഫ് കപ്സ് ആണ് അടുത്തതായിട്ട് വരുന്നത്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ചോയ്സസ് ഉണ്ട്, മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് അവസരങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന തരത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ചെയ്യാനുണ്ടാവും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അപ്പോൾ ചെയ്യാനും തീരുമാനിക്കാനും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പലതരം ആഘോഷങ്ങളിൽ അല്ലെങ്കിൽ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാനുള്ള കാര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ധനപരമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചെയ്യാനും ഒക്കെ ഉണ്ടാവും. ചില വ്യക്തികൾക്ക് ഒരു വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ വീടിൻ്റെ പാലുകാച്ചുമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ആഘോഷങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്താ പറയുക കല്യാണത്തിൻ്റെ തരത്തിലുള്ള പർച്ചേസുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓൺലൈനിലായിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും പർച്ചേസ് ചെയ്ത് സമയം കളയുന്ന തരത്തിലൊരു എനർജിയുടെ കാണുന്നു. കുറേ പേര് വെറുതെ ആലോചിച്ചിരുന്നിട്ട് സമയം കളയുന്നതായിട്ടും ഒരു ഡേ ഡ്രീമൊക്കെ കണ്ടിരുന്ന സമയം കളയുന്നതായിട്ടും കാണുന്നുണ്ട്. കുറേ പേർക്ക് ഗോൾഡ് പണയം വെക്കാനോ അല്ലെങ്കിൽ ഗോൾഡ് തിരിച്ചെടുക്കാനോ ഉള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസമുണ്ട് എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഒരു എന്താ പറയുക ഈ ഷെയർ മാർക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പണം നിക്ഷേപിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളും അങ്ങനെയുള്ളതും വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഓപ്ഷൻസാണ്. ഹോസ്പിറ്റൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ചടങ്ങുകളിൽ പങ്കെടുക്കുക, വിവാഹങ്ങളിൽ പങ്കെടുക്കുക, ഇല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. പക്ഷെ നിങ്ങളിന്നൊന്നും ചെയ്യാതെ റെസ്റ്റ് എടുക്കുന്ന തരത്തിലൊരു എനർജിയുമായിരിക്കാം എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ തീരുമാനങ്ങൾ ഇന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഒരു ഇല്യൂഷൻ, ഒരു മായിക ലോകത്തിൽ നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നാനുള്ള ഒരു ചാൻസും ഉണ്ട്. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യുക ഓപ്ഷൻസിനെ, എന്നിട്ട് ബുദ്ധിപരമായിട്ട് മാത്രം ഡിസിഷൻ എടുക്കുക, മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് റിയാലിറ്റിയിൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതായത് നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് അവസരങ്ങൾ, ജോലി അവസരങ്ങളും വരുന്നുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ വ്യക്തമായിട്ട് ആലോചിക്കുക എന്താണ്. ചിലപ്പോൾ ചില കോഴ്സിലായിരിക്കും കേട്ടോ നിങ്ങൾ കൂടുതൽ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം തീരുമാനിക്കുക എന്നുള്ളതാണ്. നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ഇവിടെയും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനെ ഓവർകം ചെയ്യുക. അടുത്ത ലവേഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു റീയൂണിയൻ ആണ്. നിങ്ങളുടെ നല്ല റീയൂണിയൻ നിങ്ങൾക്ക് സംഭവിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തി ചിലപ്പോൾ ദൂരെ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള പീരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വിദേശത്ത് ഒക്കെയുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും ജോലി ചെയ്യുക, സ്ഥലം മാറ്റം കിട്ടിയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ളവരൊക്കെ ഇന്നത്തെ ദിവസം ഒരു റീയൂണിയൻ ആണ് വരുന്നത് എന്നുള്ളതാണ് റിലേഷൻഷിപ്പിൽ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ കല്യാണമൊക്കെ നോക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് യോജിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന തരത്തിലുള്ള പാർട്ട്നേഴ്സിനെ നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന പാർട്ട്നേഴ്സിനെ നിങ്ങൾക്ക് കിട്ടുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രപ്പോസൽ, ഒരു അങ്ങനെയുള്ള കാര്യങ്ങളും ഇന്നത്തെ ദിവസം വരുന്നു എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോയാൽ നല്ല രീതിയിൽ പോകാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വർക്ക് പ്ലേസിലുമായിരിക്കാം കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. ചിലർക്കൊക്കെ ഒരു ബാലൻസാണ് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഏത് സിറ്റുവേഷനാണോ ഉള്ളത് അവിടെ ഒരു ബാലൻസ് വരുന്നു എന്നുള്ളത് പാർട്ട്ണർഷിപ്പ് പറഞ്ഞു. പിന്നെ ചിലർക്കൊക്കെ ഒരു സെക്ഷുവാലിറ്റിയാണ് ഇവിടെ കാണുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പാഷനെ നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങളുടെ വാല്യൂസ് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളൊരു അലൈൻമെൻറ്റിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചില വ്യക്തികൾക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. അതിൽ ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അങ്ങനെ ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു റീയൂണിയൻ്റെ കാർഡ് കൂടി കേട്ടോ. ഇത് പറഞ്ഞല്ലോ റീയൂണിയൻ ഉണ്ട് എന്നുള്ളത്. ഒരു ലവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടുള്ള ഒരു എനർജി കൂടിയാണ്. ഡിവൈൻ ആയിട്ടുള്ള ലവ്, ഒരു ഐക്യം ഒക്കെ വരുന്നു എന്നുള്ളതാണ്. അടുത്ത ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എൻജോയ്മെൻ്റ് ഉണ്ട്, സെലിബ്രേഷൻ ഉണ്ട്, ഫ്രണ്ട്സുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടായിരിക്കാം. നിങ്ങൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, അതുപോലെ തന്നെ ഒരു ട്രിപ്പൊക്കെ പോവുക, ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോവുക, അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമക്ക് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്തായാലും ഒരു പാർട്ടി ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കങ്ങനെ എന്താ പറയുക, കപ്പൊക്കെ ഉയർത്തിയിട്ടുള്ളൊരു പാർട്ടി തന്നെ ആയിരിക്കാം. ഇവിടെ ഒരു കപ്പ് ഉയർത്തി പാർട്ടിയിലൊക്കെ ഏർപ്പെടുന്ന സന്തോഷിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം ഉണ്ടാവാനുള്ള ഒരു സെലിബ്രേഷൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യത, ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരുന്നു. അല്ലെങ്കിൽ നിങ്ങളൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയും കൂടിയാണ് ഇവിടെ. ഒരു കൊളാബറേഷൻ ചെയ്യുന്ന തരത്തിലുള്ള എനർജിയാണ്. അതുപോലെ ചിലർക്കൊക്കെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ നിങ്ങളിലേക്ക് വരുന്നു, അതുമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും ലൈഫിൻ്റെ ഒരു ഹാപ്പിനെസ് മൊമെൻറ്റിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ റീകണക്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, ഒരുപാട് ചിലപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി കുറേ നാളായിട്ട് നിങ്ങൾ ചിലപ്പോൾ മീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇന്നത്തെ ദിവസമായിരിക്കും നിങ്ങൾ അവരെ മീറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷം അവരെ കാണുന്നു, മീറ്റ് ചെയ്യുന്നു, സന്തോഷിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്, സെലിബ്രേഷൻ കൂടിയാണ് ഇവിടെ എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലരോടൊക്കെ സ്പെൻഡ് ചെയ്യണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. വെറുതെ ഇങ്ങനെ എന്താ പറയുക, നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് നിങ്ങൾ പോകുക, അല്ലെങ്കിൽ ഒരു സെലിബ്രേഷനിലൊക്കെ ഏർപ്പെടുക എന്നുള്ളതും കൂടി ഇവിടെ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ഗൈഡൻസ് ആയിട്ട്. ടെൻ ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചിലർക്കൊക്കെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു എൻഡിങ്ങിലാണ് നിങ്ങൾ വരുന്നത്. അതായത് പുതിയൊരു തുടക്കമാണ് വരുന്നത്, അതിൻ്റെ ഒരു എൻഡിങ് ആണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്താ പറയുക, നിങ്ങളെ പുറകിൽ നിന്ന് ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മാനഹാനി, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വലിയൊരു അടി നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. ഒരു തോൽവി നിങ്ങൾക്ക് സംഭവിച്ചു, ഒരു ചതി നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ക്രൈസിസിൽ പെട്ടിട്ടുണ്ടാവാം എന്നുള്ള കൂടിയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് വളരെയധികം, അതായത് നിങ്ങളുടെ മനസ്സിൽ വളരെയധികം വേദന അനുഭവപ്പെടുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഒരു അപകട സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഇന്നത്തെ ദിവസമുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിലായിരിക്കും നിങ്ങൾക്ക്. ചിലർക്ക് ഇതൊന്നും പറ്റിയിട്ടുണ്ടാവില്ല, പക്ഷെ മാനസികമായിട്ട് എന്തൊക്കെയോ ഹെവിനെസ് നിങ്ങൾക്ക് തോന്നുന്നതായിട്ടും, അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് നടന്നിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളറിയാതെ നിങ്ങൾ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ ബാധിച്ചിട്ടുള്ള പല കാര്യങ്ങൾ, നിങ്ങൾക്ക് കടന്നു പോകേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ്, നിങ്ങളെ വിഷമിപ്പിച്ചതായിട്ടുള്ള വ്യക്തികൾ, സാഹചര്യങ്ങൾ, ഇതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ കരയുന്നുണ്ടാവും. ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളത് മറ്റുള്ളവരോട് നിങ്ങളുടെ ആ ഒരു മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ചില വ്യക്തികൾ ഗൈഡൻസ് എടുക്കുന്ന സമയത്ത് ഇതൊക്കെ ഒരാളോട് ഷെയർ ചെയ്യുക, ഇങ്ങനെയുള്ളൊരു എനർജിയുമായിരിക്കാം കേട്ടോ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അത് ഒരു എൻഡിങ് ആണ്, എന്നിട്ട് പുതിയൊരു തുടക്കമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇനി പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല, മുന്നോട്ടേക്ക് പോകൂ എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അത് പുതിയൊരു തുടക്കമാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒരു പെയിൻഫുള്ളായിട്ടുള്ള എൻഡിങ് ആയിക്കോട്ടോ ഇത്.
അപ്പോൾ ശ്രദ്ധിക്കുക, ചിലർക്കൊക്കെ മുറിവ് പറ്റാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ചെവി വേദന പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും പുറം വേദന, നടുവേദനയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അടുത്ത വേൾഡ് കാർഡാണ് ഇവിടെ ബോട്ടമായിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഇവിടെ ഒരു കംപ്ലീഷനാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് ഒരു കംപ്ലീഷൻ വരുന്നു, ഒരു അക്കംപ്ലിഷ്മെൻറ്റ് നിങ്ങൾക്ക് വരുന്നു. എന്തായാലും ഒരു പൂർണ്ണതയാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻറ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സെലിബ്രേഷൻ വരുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്നത് ഒന്നുകിൽ നിങ്ങൾക്ക് പറഞ്ഞല്ലോ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു അവസ്ഥ നിങ്ങളിലേക്ക് വരുന്നു. ചിലപ്പോൾ നിങ്ങൾക്കൊരു മാരേജ് റെഡി ആവാനുള്ള സാധ്യത ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ മാരേജിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ബർത്തായിരിക്കും, നിങ്ങളുടെ കുട്ടി, നിങ്ങൾക്ക് ഒരു കുട്ടി വരുന്ന തരത്തിലൊരു എനർജി, അല്ലെങ്കിൽ പുതിയൊരു ജോബായിരിക്കാം നിങ്ങൾക്ക് വരുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള എന്താണോ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത് അത് റിവാർഡ് ചെയ്യപ്പെടുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്, റിവാർഡഡ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചൊരു സ്ഥലത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നതുമായിരിക്കാം. ഒരു ട്രാവലറിൻ്റെ കാർഡ് കൂടിയാണ് ഇവിടെ. അതുപോലെ തന്നെ ചിലരൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന തരത്തിലൊരു എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്ത വ്യക്തി ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കാം. അതുപോലെ ചിലർക്കൊക്കെ ഒരു കോഴ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പുറത്തേക്ക് ഒരു ഓവർസീസ് ആയിട്ടുള്ളൊരു യാത്ര ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്നതുമായിരിക്കാം. ഓക്കെ, എന്തായാലും നിങ്ങളുടെ ലൈഫ് സക്സസ്ഫുൾ ആവുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചിലർക്കൊക്കെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളെ മറ്റുള്ളവർ വാച്ച് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ്. കാരണം നിങ്ങൾക്ക് അത്രയും അട്രാക്ഷൻ ഉണ്ട്, നിങ്ങളൊരു ശ്രദ്ധാകേന്ദ്രമാവുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. അവിടെ എല്ലാവരും നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത് വേൾഡ് കാർഡിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് വേൾഡ് കാർഡ് എന്ന് പറയുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. അടുത്തത് സിക്സ് ഓഫ് വാൻസ് ആണ്. ഇവിടെയും ഒരു സെലിബ്രേഷൻ തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒരു സെലിബ്രേഷൻ വരുന്നു, ഒരു പബ്ലിക് റെക്കഗ്നേഷൻ വരുന്നു, അതുപോലെ ഒരു റീയൂണിയൻ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നു, അത് കേൾക്കാനുള്ള ഇത് നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങളെക്കുറിച്ച് അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് എല്ലാവരും അഭിമാനത്തോടെ സംസാരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു ശുഭശകുനം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു അച്ചീവ്മെൻറ്റ് വരുന്നു, ഇതൊക്കെയാണ്. ഒരു സെൽഫ് കോൺഫിഡൻസ് വരുന്നു, പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതൊക്കെയാണ് ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയിൽ പറയുന്നത്. എന്തായാലും നിങ്ങൾ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്നുണ്ട്, ഒരു കല്യാണത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു റെക്കഗ്നേഷൻ കിട്ടിയിട്ടുള്ള ഒരു ഇതിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഘോഷയാത്ര പോലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനും നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെയോ വിജയാഘോഷത്തിൽ പങ്കെടുക്കുന്നതുമായിരിക്കാം, അവർ റെക്കഗ്നൈസ്ഡ് ആവുന്നതുമായിരിക്കാം എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, പിന്നെ ഒരുപാട് ആഘോഷങ്ങളുടെ കാർഡാട്ടോ, ആഘോഷങ്ങളുടെ കാർഡ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും വ്യക്തിയുടെ കല്യാണം ശരിയാവുക, പ്രപ്പോസൽ വരിക, ഒരു മാരേജിൻ്റെ എനർജി എന്തായാലും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഏഞ്ചൽസിനോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. നോക്കാം. If you believe, okay. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചാലാണ് നിങ്ങളിലേക്ക് എന്ത് ബ്ലെസ്സിങ്സും വരുന്നത്, അല്ലെങ്കിൽ എന്ത് നിങ്ങൾക്ക് സാധ്യമാകുന്നത് നിങ്ങളുടെ വിശ്വാസം പോലെ ഇരിക്കും എന്നുള്ളതാണ്. Within the next few weeks, അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ എന്താണോ ചോദ്യം ചോദിച്ചത് അതിനുള്ളൊരു അവസരം അല്ലെങ്കിൽ ഒരു ക്ലൂ നിങ്ങൾക്ക് വരും, അല്ലെങ്കിൽ അത് നടക്കും എന്നുള്ളതാണ്. Look for a sign. നിങ്ങളോടൊരു സൈൻ നോക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ചോദിച്ചിട്ടുള്ളത് അത് നിങ്ങളിലേക്ക് വരുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു സൈൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഏഞ്ചൽസിനോട് ചോദിച്ചാൽ അത് കാണിച്ചു തരും എന്നുള്ളതാണ്. ഒരു സൈനിന് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. അബണ്ടൻസ് ആണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പണം ലഭിക്കുന്നുണ്ട്, നല്ല ബന്ധങ്ങൾ ലഭിക്കുന്നുണ്ട്, നല്ല സന്തോഷം ലഭിക്കുന്നുണ്ട്, നല്ല ആഘോഷം, നല്ല സാഹചര്യങ്ങൾ, നല്ല നല്ല വ്യക്തികൾ, നല്ല അറിവുകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് അബണ്ടൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ പണം മാത്രമല്ല, നിങ്ങൾക്ക് എന്താണോ സന്തോഷം നൽകുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നു, ഏഞ്ചൽസ് തരുന്നു എന്നുള്ളതാണ്. യൂണിവേഴ്സ് അതിനുള്ള ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അബണ്ടൻസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. ഓക്കെ, റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. മോസ്റ്റ്ലി കുറേ പേർക്ക് ഇവിടെ പണം വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്. This could be the one. You have already met the romantic partner you seek. അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു പാർട്ട്ണർ ഓൾറെഡി നിങ്ങൾ മീറ്റ് ചെയ്ത പോലെ നിങ്ങൾക്കൊരു ഇത് തോന്നുന്നുണ്ടാവും. കാരണം നിങ്ങൾക്ക് വളരെ മുമ്പേ തന്നെ അറിയാം എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റ് ലൈഫിനെ ഉള്ളൊരു കണക്ഷൻ ആയിരിക്കാം. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവും എന്നുള്ളതാണ്. നോക്കാം. Unrequited love. There is not enough attraction or chemistry to keep this relationship going. അപ്പോൾ ചില റിലേഷൻഷിപ്പിലൊന്നും അത്ര വലിയൊരു അട്രാക്ഷൻ ഇല്ല, ഒരു നല്ലൊരു കെമിസ്ട്രി അല്ല നിങ്ങൾ തമ്മിലുള്ളത് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അത് പെട്ടെന്ന് തന്നെ പോകാനും ഉള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്ര വലിയ അട്രാക്ഷനൊന്നും ഉള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല ഇത് എന്നുള്ളതും ഇവിടെ അൺറിക്വൈറ്റഡ് ലവിൽ പറയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് തന്നെ ആയിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. True love, there is the romance of lifetime. അപ്പോൾ ഇവിടെയും ലവേഴ്സ് തന്നെയാണ് വന്നത്, ഇവിടെയും ട്രൂ ലവ് ആണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സഖി അല്ലെങ്കിൽ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ട്രൂ ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കാർഡും കൂടി എടുക്കാം. Free yourself, it is time to take back control of your life. അപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോള് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഫ്രീ ആവുക. മറ്റുള്ളവരുടെ കയ്യിൽ നിങ്ങളുടെ കടിഞ്ഞാണ് കൊടുക്കേണ്ട എന്നുള്ളതാണ്. ഇവിടെ തേർഡ് കാർഡായിട്ട് ചാരിയറ്റാണ് കേട്ടോ വന്നത്. അത് ഞാൻ എടുത്തില്ല. പക്ഷെ നിങ്ങളുടെ കൺട്രോള് അത് നിങ്ങളുടെ ഒരു ആത്മധൈര്യത്തിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത് കേട്ടോ. ചാരിയറ്റും ആത്മധൈര്യത്തിൻ്റെ ഒരു ഡിറ്റർമിനേഷൻ പവറാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. മറ്റുള്ളവർ നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ നിങ്ങൾ അനുവദിക്കരുത് എന്നുള്ളതാണ്. Worth waiting for, divine timing is at work in your love life. Okay, അപ്പോൾ ചിലരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ വെയിറ്റ് ചെയ്തിട്ടുള്ള വർത്ത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ഓക്കെ, അതിനുള്ള വർത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഡിവൈൻ ടൈമിംഗ് ആണ്, അതുകൊണ്ട് യൂണിവേഴ്സാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതിലുള്ള എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങളിലേക്ക് എത്തട്ടെ, എല്ലാ നല്ല കാര്യങ്ങളിലേക്കും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ ഇതിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നിങ്ങളുടെ എനർജിയൊക്കെ ഹൈ ആക്കി വെക്കുക, അബണ്ടൻസ് സ്വീകരിക്കാൻ റെഡിയാവുക. നല്ല വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അതും ഒരു ഡിജിറ്റലി ഗുഡ് കർമ്മയാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈ പോയിൻ്റൊക്കെ കൊടുക്കുക കമൻറ്റ് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇവിടെ കഴിഞ്ഞൊരു ദിവസം 12-12 മാനിഫെസ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും എത്തും. നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കുക. ഓക്കെ, അടുത്ത നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവരും take care, be positive. Thank you for watching. Have a nice day.